നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ എവിടെയുണ്ടായിരുന്നാലും, രാജ്യ താല്പര്യത്തിനും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കുമെതിരായിട്ടുള്ള നീക്കങ്ങൾ ഏത് കോണിൽ സംഭവിച്ചാലും അതിനെതിരെ ശക്തമായ തിരിച്ചടി തന്നെയായിരിക്കും നൽകുക. അതുതന്നെയാണ് കുൽഗാം ഏറ്റുമുട്ടലിലൂടെയും മനസ്സിലാക്കാനായി കഴിയുന്നത്. ജമ്മു kashmir ഇലെ കുൽഗാമിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന വധിച്ച ഭീകരരിൽ ഹിസ്ബുൾ മുജാഹിദീൻ സീനിയർ കമാൻഡർ ഫറൂഖ് അഹമ്മദ് ഭട്ടും ഉൾപ്പെട്ടു എന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇപ്പോഴും ഈ ഓപ്പറേഷൻ, ഈ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. തിരിച്ചടി തുടരുന്നു. കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതുവരെ എട്ട് ഭീകരരെ വകവരുത്താനായി ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഭീകര സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടെന്നുള്ള ഇന്റലിജൻസ് വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഇന്നലെ മുതൽ തുടങ്ങിയ ഏറ്റുമുട്ടലിലാണ് സൈന്യം ഭീകരർക്ക് കനത്ത നാശം വിതയ്ക്കുന്നത്. ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിൽ നാല് ഭീകരരെ ഇന്നലെ തന്നെ വകവരുത്താൻ കഴിഞ്ഞു. ഓപ്പറേഷനിടയിൽ രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചു എന്നതാണ് രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. ലാൻസ് നായിക് പ്രദീപ് നൈനനും ഹവീൽദാർ രാജ്കുമാറുമാണ് ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചത്. ചിങ്ങം പ്രദേശത്ത് നടന്ന ഏറ്റുമുട്ടലിലാണ് നാല് ഭീകരരെ സേനയ്ക്ക് വധിക്കാനായി സാധിച്ചത്. ഒരു ജവാന് അതിൽ വീരമൃത്യു വരിക്കേണ്ടിയും വന്നു. മോർഡാം പ്രദേശത്തും ഇന്നലെ ഏറ്റുമുട്ടൽ നടന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സൈനികരാണ് അവിടെ വീരമൃത്യു വരിച്ചത്. ജില്ലയിൽ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന പ്രത്യേക വിവരമാണ് സൈന്യത്തിന് കിട്ടിയത്. പരിശോധന തുടങ്ങി. ഇന്നലെ ഉച്ചയോടെ മേഖലയിൽ സുരക്ഷാ പരിശോധനയ്ക്കെത്തിയ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു ഭീകരർ. ഏറ്റുമുട്ടലിൽ നാല് ഭീകരരെ വകവരുത്തി എന്ന് ആദ്യം തന്നെ സൈന്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും വ്യക്തമാക്കി. പ്രദേശത്ത് ഇപ്പോഴും കൂടുതൽ ഭീകരരുണ്ടെന്നുള്ള സംശയമുണ്ട്. കൂടുതൽ സൈനികരും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡ്രോൺ അടക്കം ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഭീകരരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഇപ്പോൾ പ്രദേശം വളഞ്ഞ് സൈന്യം തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. സൈന്യവും സി ആർ പി എഫും സംയുക്തമായി തന്നെയാണ് ഇവിടെ തിരച്ചിൽ നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുന്നതാകും. സൈന്യം നടപടി കൂടുതൽ ശക്തമാക്കിയതോടെ ജമ്മു kashmir ഇൽ ഭീകരപ്രവർത്തനത്തിന്റെ ശക്തി കുറഞ്ഞിരുന്നു. പക്ഷേ അടുത്തിടെ പ്രശ്നമുണ്ടാക്കാനായി പല ഭീകരരും ശ്രമിച്ചിരുന്നു. പല ജില്ലകളിലായി ഒട്ടനവധി ഏറ്റുമുട്ടലുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതോടെയാണ് സൈന്യം കടുത്ത ജാഗ്രത പാലിച്ചു തുടങ്ങിയത്.